വൃന്ദാന്നാണ്. സോ എന്തായാലും നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കാണണം. ഒരു കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും, വിഷ്വലി ആണെങ്കിലും ഓഡിയോ വൈസ്. ആൻഡ് അതിനെക്കാട്ടി പറയാ അത് പറഞ്ഞറിയിക്കേണ്ട ഒരു സിനിമയല്ല, എന്തായാലും കണ്ട് അറിയേണ്ട ഒരു സിനിമയാണ്. സോ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ നിന്ന് കാണണം, കണ്ടിട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും thank you so much എന്നോട് ഇൻവൈറ്റ് ചെയ്തതിന്. നിങ്ങളുടെ ഫംഗ്ഷനൊക്കെ നന്നായിട്ട് നടക്കുന്നു എന്ന് വിചാരിക്കുന്നു. Thank you.
അപ്പൊ ഓഡിയൻസിൽ നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വന്ന സാറാണെന്നൊരു ചിന്ത. ഏതാണ് മൂഡ്? പൊളിമൂടല്ലേ? എന്നാലും ശരിക്കും ഇനി അതോ വിശന്നിട്ടാണോ? ഇല്ലല്ലോ, പന്ത്രണ്ട് മണിയായല്ലേ ഉള്ളൂ. ഏതാ മൂഡ്? അടിപൊളി, വളരെയധികം സന്തോഷം. ഞാൻ രണ്ടാം നോക്കുന്നില്ല. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. പിന്നെ അതിനു മുമ്പ് ഒരു ചെറിയൊരു മിസ്റ്റേക്ക്, മറ്റേ മിസ്റ്റേക്ക് തിരുത്തി. ശ്രീരാജ് ശ്രീനിവാസനാണ്, ശ്രീജിത്ത് ശ്രീനിവാസൻ എന്ന് ഇച്ചിരി ഒരു മിസ്റ്റേക്ക് പറ്റി. കുഴപ്പമില്ല, ക്ഷമിക്കല്ലേ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശ്രീരാജ് ശ്രീനിവാസൻ എന്ന്. അപ്പം അതും കൂടി അതൊന്ന് പറയണം തോന്നി. കാരണം ഈ പടത്തിന്റെ അമരക്കാരൻ ഒരു സംവിധായകനാണ് എല്ലാ സിനിമയുടെ അമരക്കാരൻ. അപ്പൊ അത് തെറ്റ് തിരുത്തണം എന്ന് തോന്നി. ആ ഇനി പ്രധാനപ്പെട്ട ചോദ്യം, എത്ര പേര് കണ്ടു പ്രാവിൻകൂട് ഷാപ്പ്? പ്രാവിൻ അണ്ണാക്കിലേക്ക് കൈ പിടിക്കുമ്പോൾ കാണാനും പോയല്ലോ. ഓക്കെ, കുഴപ്പമില്ല. അപ്പോ ഞാനധികം സംസാരിച്ച് സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. എങ്കിലും പ്രാവിൻകൂട് ഷാപ്പിലെ നായിക വൃന്ദ, നമ്മുടെ ശാന്തിനി കാണാൻ വയ്യ. ശാന്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു പാട്ടുണ്ട്, നിങ്ങൾ പടം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. എങ്കിലും ആ പാട്ട് വളരെ പോപ്പുലർ ആയിട്ടൊരു പാട്ടാണ്. ആ പാട്ട് പാടിക്കൊണ്ട് തുടങ്ങാന്ന് വിചാരിക്കും. ഞാൻ എൻ്റെ പാട്ട് തന്നെയാണ് എവിടെ ചെന്നാലും പാടിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി അടിപൊളി അടിപൊളി, കൊള്ളാം. ഇനി വേറെ എന്താണ് അടുത്തെന്താണ് പരിപാടി? ഇനി നിങ്ങൾ നമ്മളിവിടെ വന്നിട്ട് രണ്ടു പാട്ടൊക്കെ പാടി ഡാൻസ് കളിക്കാം. ഡാൻസ് കളിക്കണം എന്ന് ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. നിങ്ങളുടെ ഡാൻസ് വല്ല വെട്ടിക്കെട്ട് ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇവിടെ വന്ന രണ്ടുപേരും അടിപൊളി. ഞങ്ങൾ കോളേജിൽ വളരെ ശക്തമായിട്ടുള്ള, ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ടുള്ള കോളേജിലാണ് ഞാൻ പഠിച്ചത്. M E S college Marampally. നിങ്ങളുടെ നിങ്ങൾക്ക് പരിചയമുള്ള കോളേജായിരിക്കും. നിങ്ങൾക്ക് പരിചയമുള്ള പലരും ഇവിടെ പഠിച്ചിട്ടുണ്ടാവും, പഠിക്കുന്നുണ്ടാവുമായിരിക്കും, ഇനി പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുമായിരിക്കും. അവിടെയാണ് പഠിച്ചത്. അപ്പൊ അവിടുത്തെ ആ സമയത്തൊക്കെ ഈ പ്രൈവറ്റ് കോളേജുകളുടെ ഒരു ഉത്സവം നടക്കുമായിരുന്നു. നിറം എന്നായിരുന്നു അതിന്റെ പേരിരുന്നത്. തൊട്ടപ്പുറത്തായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാൻ വഴി നിങ്ങളൊക്കെ അന്ന് വളരെ കുഞ്ഞായിരുന്നിരിക്കും. അത് നിന്നിട്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിലൊക്കെ നിന്നു എന്ന് തോന്നുന്നു. അതൊക്കെയാണ് അവസാനമായിട്ട് ഉണ്ടായിരുന്നത്. ഓ അന്ന് ഓക്കെ, ഞാൻ കൂടുതൽ ഇനി ചോദിക്കില്ല. അപ്പോൾ ആ കോളേജ് മൂഡിലേക്ക് വരാൻ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നതെന്താ വെച്ചാൽ, രണ്ടുപേര് നിങ്ങളുടെ കൂട്ടത്തിൽ ഡാൻസ് ചെയ്തു, ഇനി രണ്ടുപേരും നിങ്ങളുടെ കൂട്ടത്തിൽ അന്ന് എൻ്റെ കൂടെ പാട്ട് പാടാമോ? കോളേജിൽ ബൈ ബൈ ചോദിച്ച പോലെ ഭയങ്കര സൈലന്റ് ആയി പോയല്ലോ. രണ്ടുപേര് ഇത്രയും ശക്തരായ നിങ്ങൾക്കിടയിൽ നിന്ന് രണ്ടുപേർ പെൺകുട്ടികൾ. ആരാ അണ്ണൻ വരുന്നത് ഈ ബാഗ് ഈ വിളിച്ചപ്പോ വന്നതല്ല. ഒരാൾ വന്നു, ഒരാൾ മതി. ഇല്ലേ ഈ കോളേജിൽ പാട്ട് പാടാൻ അറിയാമോ? രണ്ടുപേർ ധൈര്യമായിട്ട് വന്നു. നമ്മുടെ സ്വന്തം സ്റ്റേജാ. അഞ്ചു മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് സ്റ്റേജ് തന്നു വിട്ടിട്ട് ഞങ്ങൾ പോകും. Welcome, welcome to the stage. എന്താ പേര്?
Noora.
ഏത് കോഴ്സ്?
B English literature.
ആ, ഇത് ഇംഗ്ലീഷ് ഫെസ്റ്റിവലാണോ കോളേജ് ചോദിക്കുന്ന മണ്ടത്തരായി പോയി. ഒരാൾ കൂടി വരുമോ? ആരെങ്കിലും പാടുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ അത് ഞാൻ തന്നെ പാടണം എന്നായിരിക്കും ചിലപ്പോ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ പടം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പടം നിങ്ങൾ എന്തായാലും കാണണം. Pravinkoodu shop, welcome to Pravinkoodu shop. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. കള്ള് കുടിക്കാൻ മാത്രമല്ല, അവിടെ നല്ല ഉഗ്രൻ കറികളുമുണ്ട്, ഫുഡും ഉണ്ട്. അത് കഴിക്കാൻ വേണ്ടി നിങ്ങളെ ക്ഷണിക്കുകയാണ്. ശരിക്കുള്ള പ്രാവിൻകൂട് ഷാപ്പല്ല, അങ്ങനെ ഒരു പ്രാവിൻകൂട് ഷാപ്പുണ്ട്. ഞാൻ പറഞ്ഞ സിനിമ കാണാൻ വരണം എന്നാണ് പറഞ്ഞത്. ഇനി എല്ലാവരും അടുത്ത ഷാപ്പിലേക്ക് പോകരുത്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ആ ഷാപ്പിന്റെ ഓണറാണ് ഇരിക്കുന്നത്, കൊമ്പൻ ബാബു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പാട്ടും കൂടി ഇവിടെ വന്നിട്ട് അവസാനം എൻ്റെ പാട്ട് പാടാണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
മേയാറമ്മ അതിലൊരു വില്ലൻ കഥാപാത്രം ചെയ്ത സാറാണ്. അപ്പൊ സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരു ഒരുപാട് സന്തോഷം. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ നിങ്ങളുടെ ഒരു ഗേൾസ് പവറാണ് ഞാനിവിടെ കണ്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറെ കോളേജുകളിൽ കഴിഞ്ഞ പടങ്ങളുടെ പ്രൊമോഷനൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് കോളേജുകളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈ കോളേജിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം വരുന്നതിന് മുന്നേ എന്താണ് ഈ കോളേജ്, അപ്പം കോളേജിനെ കുറിച്ച് കുറച്ച് അറിയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു ചെറിയൊരു ശ്രമം നടത്തി. ശ്രമം നടത്തിയപ്പോൾ സിനിമയുമായിട്ട് കുറച്ചുകൂടി കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു കോളേജാണ് സെന്റ് സേവിയേഴ്സ് കോളേജ് എന്ന് ഞാൻ അറിഞ്ഞു. കാരണം ഇവിടെ ഫിലിം ക്ലബ് ഉണ്ടെന്ന് അറിഞ്ഞു. അതുപോലെ തന്നെ ഒരു ഡോക്യുമെന്ററി ഞാൻ കണ്ടു, ആലുവയെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി ഒക്കെ ചെയ്തിരിക്കുന്നത് കണ്ടു. അങ്ങനെ കലകൾക്ക് ഒരുപാട് പ്രാധാന്യം നൽകി അത് നല്ല ഒരു പ്രേക്ഷകരെ ആഹ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കോളേജും, നമ്മളൊന്നും പഠിക്കുന്ന സമയത്ത് ആഹ് കൂടുതലും ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ട് സിനിമ കാണാൻ പോകാണ്. സിനിമ കാണാൻ പോകുക എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. പക്ഷെ ഇപ്പോഴും കൂടുതലും സിനിമ എന്ന് പറയുന്ന ഒരു കലാരൂപത്തെ എങ്ങനെ നല്ലൊരു പ്രേക്ഷകരാവാം, എങ്ങനെ അങ്ങനെയുള്ള ഒരു കലാരൂപത്തിലോട്ട് നിങ്ങൾക്ക് കഴിവുകളുണ്ടെങ്കിൽ എത്തിക്കാം എന്നത് കോളേജ് കൂടി സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെയുള്ളൊരു കോളേജിൽ വന്നിട്ട് നിങ്ങളടുത്ത് ഞങ്ങൾ ഇപ്പോൾ റിലീസായിട്ടുള്ള പ്രാവിൻകൂട് ഷാപ്പിന്റെ ആ, ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്ന് നിങ്ങളെ കാണാൻ കഴിഞ്ഞാൽ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. പടങ്ങൾ പടം കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി കാണണം തീർച്ചയായിട്ടും. നല്ല രസമുള്ള കുറച്ച് കഥകളും കാര്യങ്ങളും ആ, കുറച്ച് ഫൈറ്റും ആ, പ്രണയവും എല്ലാം ഒത്തിണങ്ങിയ ഒരു എന്റർടൈൻമെന്റ് ആണ് പ്രാവിൻകൂട് ഷാപ്പ്. ആ, വീണ്ടും എനിക്ക് ഇങ്ങനെയുള്ള മുന്നോട്ടുള്ള സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടോ അല്ലാതായിട്ടൊക്കെ ഇവിടെ വരാൻ സാധിക്കട്ടെ, കാണാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you so much, thank you.
സംസാരിക്കോ? എല്ലാവരും ഇങ്ങനെ കുശ് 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 പറയുന്നത് എനിക്കത് എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടുന്ന് സൈഡിൽ സംസാരിക്കുന്നുണ്ട്, അവിടുന്ന് സൈഡിൽ സംസാരിക്കുന്നത്. ആം, അവർ ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ പഠിച്ചിട്ടില്ല. സോ ലൈക്ക് ഇന്ത്യയിൽ പഠിക്കാത്തതിൻ്റെ ഒരു മിസ്സിങ് ഭയങ്കരമായിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ എന്താണ് അവിടുന്ന് ഗോസിപ്പ് ചെയ്യുന്നതെന്നാണ് എനിക്ക് അറിയേണ്ടത്. എന്തായാലും പറയില്ലെന്നറിയാം. സോ സിനിമ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ കാണൂ. ആ, കണ്ണൻ എന്നാണ് സൗബിക്കിൻ്റെ പേര്, I mean ക്യാരക്ടറിൻ്റെ പേര്. എസ് ഐ സന്തോഷാണ് ബേസിച്ചൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. സോ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയാൽ നമ്മളുടെ ഒരു കള്ള് ഷാപ്പിൻ്റെ ഒരു സ്റ്റോറി കാണാൻ പറ്റും. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.